ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ എന്താ ഇത് കക്കരിക്കല്ലേ, കുക്കുംബറല്ലേ, അത് കണ്ടങ്ങൾ ഇങ്ങനെ ഇതാക്കി എടുക്കണം കേട്ടോ. ഇന്നാ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാത് ഇത് ചെയ്യാൻ. ഓലതാ കണ്ടോ, ഓൽക്ക് കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ കൊണ്ടാ ഇഷ്ടം. അപ്പോൾ അതാ ഓള് കക്കരിക്കൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കണം. അപ്പം നമ്മളെ വീഡിയോയിലേക്ക് പോകാട്ടോ. അപ്പം എന്താ പറയുക, ഇന്നേ സൺഡേ അല്ലേ, ഞായറാഴ്ച ദിവസം കഞ്ഞിയൊക്കെ കുടിച്ച് കണ്ടിട്ടുള്ള ഒരു ദിവസമാണ്. നമ്മളെ നാടി നരമ്പൊക്കെ ഒന്ന് ഇതായി ഓടി വരണല്ലോ. അപ്പോൾ കഞ്ഞിയൊക്കെ കുടിക്കാൻ കക്കരിക്ക, തൈര്, ഉണക്കമീൻ, അങ്ങനെയൊക്കെ വെച്ചുകാണ്ടുള്ളൊരു ഇതാണ്. അതിനുള്ളതൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഒന്ന് അരിഞ്ഞങ്ങാണ്ട് റെഡിയാക്കി വെച്ചിക്കണ്. അതിലാണ് ഓളിങ്ങനെ ചെയ്യണ കണ്ടപ്പോഴേ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ട് ഞാൻ സാധാ കത്തി തന്നെ എടുത്തേക്കാണ്. അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിങ്ങാണ്ട് ഇപ്പൊ കണ്ടോ, ഇവിടെ കണ്ടോ കഞ്ഞിയൊക്കെ കുടിക്കണേ, ഉണക്കമീന്, തൈര്, മാങ്ങ കേട്ടോ. മാങ്ങ ഇതാക്കണ്, മാങ്ങന്റെ ഇതൊക്കെ കഴിഞ്ഞ മാങ്ങ, ആ മാങ്ങയൊക്കെ തിന്നു കഴിഞ്ഞിക്കണ്. കഞ്ഞി കുടിക്കുകയാണ്. ഇതെന്തിന്റെ ഷേപ്പ് പറഞ്ഞേ? ആ താത്താന്റെ ഷേപ്പ്, താത്ത ഇങ്ങനെ കാട്ടുന്ന ഷേപ്പാണ്ടത്.
താത്ത കണ്ടുപിടിച്ച
ഇങ്ങനെ ഒന്ന് റൗണ്ടിലും ആക്കി, ഒന്ന് താത്ത ചെയ്യണതിന്റെ ഷേപ്പിലും ആക്കി. ഇതാക്കണേ, ഏതാ
ചീര.
ചീരയല്ല, മുരിങ്ങ.
മാറിയതാണ്.
മാറിയതാ. അപ്പൊ മുരിങ്ങ ഉപ്പേരി നമുക്കന്ന് ഉണ്ടാക്കാം. ഇന്നലെ ഞാൻ കുറച്ചുണ്ടാക്കി, അപ്പൊ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ല. അപ്പൊ ഓളെ ആ ചെറിയൊരു കൊച്ചു വീഡിയോ ആക്കിങ്ങാണ്ട് ഇതാണ് ഞാൻ കാണിച്ചത്. നമ്മളെന്താണ് പൊട്ടാറ്റോ. അപ്പൊ നമുക്ക് നമ്മളെ കണ്ണിനും മുടിക്കും എല്ലാത്തിനും നല്ല കാഴ്ച ശക്തിയൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ് മുരിങ്ങ. അത് വിചാരിച്ചപ്പോ നിങ്ങളറിയാ മുരിങ്ങ എന്നാ അപ്പൊ ഡോക്ടർമാർക്കൊന്നും പോണ്ടല്ലോ, മുരിങ്ങ കഴിച്ചാൽ മതിയല്ലോ എന്നൊക്കെ പറയും. പക്ഷെ നല്ലൊരു ലീഫിൽ പെട്ടൊരു ഇതാണ് മുരിങ്ങ കേട്ടോ. മുരിങ്ങ പറയും. പിന്നെ എന്താ, യൂറിക് ആസിഡ് ഉള്ളൊരു മുരിങ്ങ കഴിക്കരുത്, അപ്പൊ അത് കൂടും. ഇത് കണ്ണിനും മുടിക്കും അങ്ങനെയൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പൊ ഇതാക്കി ഇതിങ്ങനെ ഓരോന്ന് ഇങ്ങനെ എടുത്തിട്ട് വേണം, ഇങ്ങനെ ഇതിന്റെ കൊമ്പും ചുള്ളിയൊക്കെ കളഞ്ഞ് വേണം നമ്മള് മുരിങ്ങ ഊരാന്. മുരിങ്ങ ഇതാക്ക, മുരിങ്ങ ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, മുരിങ്ങ ഊരി ഇങ്ങനെ എടുത്ത് അതിങ്ങനെ ഊരി ഊരിയൊക്കെ ഇരുന്ന് ഇരിക്കണം. പെട്ടെന്നൊന്നാവൂല, നല്ലോണം ഊരി അതിന്റെ ഇതൊക്കെ കളയണ്ടേ, കുറച്ച് ക്ഷമയൊക്കെ വേണം. യെസ്, നല്ല യെസ്. അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്ന പറഞ്ഞ മാതിരി ഈ മുരിങ്ങയൊക്കെ ഉണ്ടല്ലോ, ഞങ്ങളെ എന്റെ കല്ലായി വീട്ടിലൊക്കെ എന്റെ തറവാട്ടിലൊക്കെ ഇഷ്ടമാതിരി ഉണ്ടാവും മുരിങ്ങയും. ഇപ്പോഴും ഉണ്ട് കേട്ടോ, മുരിങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ എനിക്കിഷ്ടാണ്. അതന്നെയല്ലേ ഇപ്പൊ ഞാൻ മുരിങ്ങക്ക് പൂതിയാണ്, മുരിങ്ങക്ക് പൂതിയാണ് പറയും. ഇവിടെ ഉണ്ട്, പക്ഷെ അത് ഇലക്കൊഴിഞ്ഞും ചെയ്തിക്കണ്.
ഇതായിക്കണേ. നിങ്ങൾക്ക് ബ്രോസ്റ്റ് ഇഷ്ടല്ലേ? അത് അതുപോലെ തന്നെയാണ് എനിക്ക് മുരിങ്ങ. ഇങ്ങനത്തെ മുരിങ്ങ, പിന്നെ അതേമാതിരി കായ ഉപ്പേരി, അങ്ങനത്തെ ഒക്കെ ഇഷ്ടമല്ല ഇഷ്ടം.
ഇഷ്ടല്ല.
അതൊക്കെ കഴിക്കണം, ഇഷ്ടമല്ലാരുടെ കാര്യല്ല.
നോ.
ഞങ്ങൾ ഇതൊക്കെ നല്ലോ മുരിങ്ങയൊക്കെ പറിച്ച് മുരിങ്ങ ഉപ്പേരി നല്ലോ തേങ്ങ ഇതൊക്കെ ഇട്ട് ചതച്ചുകൊണ്ട് വെക്കും. ഇത്ര എടുക്കണുള്ളൂ, ഇത് മതി.
ഇത് കറിയൊക്കെ.
ഇത് നമുക്ക് സൂപ്പാക്കി കറിയാക്കി ഇങ്ങാണ്ട് എന്തെങ്കിലുമൊക്കെ എടുക്കാം. അപ്പൊ ഇത് ഇതേമാതിരി ഞാൻ നമ്മളെ പ്ലാസ്റ്റിക് കീസ് ഇതാക്കണേ, നമ്മള് മുരിങ്ങയൊക്കെ ഇതാക്കണേ ഇങ്ങനെ പ്ലാസ്റ്റിക് കീസിലിട്ടുങ്ങാണ്ട് കെട്ടി വെച്ചാല് കുറേ കാലെടുക്കാം. ഇങ്ങനെ ഊരി പോവുകയെ ഒരു പനിച്ചൊയന്നൊക്കെ പറയും. ഇതിനൊരു എന്താ സാധാ ചൊവീന്നൊരു വ്യത്യാസം വരും. അങ്ങനെയൊന്നും ആവൂല. ഇങ്ങനെ കെട്ടി വെക്കുക, എന്നിട്ട് അത് നമ്മൾ ഫ്രിഡ്ജിലോട്ട് സൂക്ഷിച്ചാൽ മതി. അപ്പൊ ഇത് മതി ഞങ്ങക്ക് ഉപ്പേരിക്ക്. ഇപ്പൊ തന്നെ നിങ്ങൾ പറയണ്ടല്ലേ, ഇതൊന്നല്ല നമുക്ക് ബ്രോസ്റ്റാ ഇഷ്ടം. ഓക്കെ, പക്ഷെ നമ്മൾ എന്നാലും കഴിപ്പിക്കൂട്ടോ. ഒട്ട കുഴച്ചത് കഴിക്കാം.
വേണ്ടട്ടോ.
ആയിട്ട് കഴുകണം. പുഴുക്കളുണ്ടോ, പുഴുവിന്റെ ഇതുണ്ടോ, വല്ല കൂടുണ്ടോ, മാറാലകള്, അതൊക്കെ നോക്കി നല്ല ക്ലിയർ ചെയ്ത് ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇല്ലാത്ത നല്ലത് എടുത്തുങ്ങാണ്ട് നമ്മള് എന്താ ഉണ്ടാക്കണം കേട്ടോ. തോരൻ ഉണ്ടാക്കാനോ കറി ഉണ്ടാക്കാനോ ഒക്കെ അങ്ങനെ വേണം. അല്ലാതെ നമ്മൾ എട്ടു അല്ലിനി അങ്ങനെയൊന്നും വെക്കരുത്. ലീഫല്ലേ.
നല്ല രസേക്കാരല്ലേ? തേങ്ങ തിന്നുണ്ടോ?
തേങ്ങ തിന്നുന്നുണ്ട്. തേങ്ങ ചൊരണ്ടുമ്പോ തേങ്ങ ഒന്നുപോയി. അത് നമ്മൾ കണ്ടില്ലേ, വള്ളത്തിലിറങ്ങിയാലും മൂത്രമൊഴിച്ചൂലേ, അതേപോലെ തേങ്ങ ചിരണ്ടുമ്പോ തേങ്ങ ചൊരണ്ടിയുമ്പോ തേങ്ങ ഇങ്ങനെ കഴിക്കും. അപ്പൊ ഇയ്യനെ കഴിക്കണ്ടില്ലേ?
ഞാൻ കുറച്ച്.
കുറച്ചെടുത്ത് കുറച്ചെടുത്ത് തന്നെയാണേ ഇതാക്കുന്ന. ഞാൻ മുളകിന് കാന്താരി മുളക് ആട്ടിടണേ കണ്ടില്ലേ നിങ്ങള്? അടിപൊളി കാന്താരി മുളക് കുറച്ച് സുർക്കിയിലിട്ട് വെക്കണം.
നല്ല രസം. നല്ല രസം.
നല്ല രസം ഉണ്ടാവൂലേ? അതിപ്പോ അതൊന്ന് കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടില്ലാതെയാവും. അതിനാവശ്യത്തിന് കൊച്ചുള്ളി ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, മുളകുണ്ട്.
കുഞ്ഞുള്ളി, ഉണ്ടോ?
ഒക്കെ ഇതാക്കണം. ഇങ്ങനെ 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 നമ്മളെ ഇതുകൊണ്ട് ഉണ്ടാക്കി എടുക്കണം. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്യണം. ഈ പ്ലേറ്റിലിട്ട് തന്നെ വെല്ലം ഇങ്ങനെ ഒന്നേ എല്ലാം ഒന്ന് കുത്തിയാ മതി. ഒന്ന് ഇങ്ങനെ കുത്തിയെടുക്കട്ടെ.
കണ്ണൊക്കെ രസം.
കണ്ണുക്ക് തെറിച്ച് നോക്കിയാ മതി കേട്ടോ. കണ്ണുക്ക് തെറിക്കണ നോക്കുക വെല്ല ഇങ്ങനെ. അപ്പൊ ഞമ്മക്കറിയാലോ, ഇപ്പൊ ഞമ്മക്ക് നമ്മളെ അതിനനുസരിച്ച് ഇങ്ങനെ കുത്തി ഒന്ന് ഇങ്ങനെ എടുക്കാം. എല്ലാം ഒന്ന് ചതഞ്ഞാ മതി, നല്ലോണം അങ്ങോട്ട് ചതയണ്ട.
മുളക് മൂക്കാത്ത മുളകുണ്ട് ഇതിൽ. അതുകൊണ്ട് ഞാൻ അത്ര തോന ഇട്ട് കേട്ടോ. ഇനി തോന ഇട്ടിക്കണെന്ന് ഇതാക്കണ്ട, മൂക്കാത്ത മുളകാണ് കുറച്ചുള്ളത്. നമ്മളെ ഒന്ന് ഇതിങ്ങനെ ഇടുക, ഇതേമാതിരി വെള്ളം ഒന്ന് പിഴിഞ്ഞിട്ട് എടുക്കുക. ലക്ഷറി ആയിങ്ങാണ്ടും ഉണ്ടാക്കട്ടോ. ലക്ഷറി ചെലവാക്കിങ്ങാണ്ടും കൂടുതൽ ചെലവാക്കി ലക്ഷറി ഇതിലായിങ്ങാണ്ടും വല്യുള്ളിയൊക്കെ ഇതാക്കി അങ്ങനെയാക്കി ഉണ്ടാക്കാം. ഇത് നമ്മളിപ്പോ ഇതാക്കണേ, എനിക്ക് ഇങ്ങനത്തെ ഒരു ഓരോ രീതി ഉണ്ടാവില്ലേ നമുക്ക് ഇഷ്ടം. അപ്പൊ ഈ ഒരു
മിഡിൽ ക്ലാസ്.
മിഡിൽ ക്ലാസ്സോ ലോ ക്ലാസ്സോ ഇന്ത്യൻ കാട്ടില് മോളില്ലേതോ ഇന്ത്യൻ കാട്ടിൽ താഴ്ന്നതോ മോളില്ലോല് തിന്നണ മാതിരി താഴെ തിന്നണ മാതിരി ഒക്കെ ഉണ്ടാക്കല്ലേ. എന്നെ ഉപ്പ് ഞാൻ ഇട്ടിക്കണ്, എന്നിട്ട് ഉപ്പിട്ടളി ഒന്നും കൂടി ഇടിപ്പിക്കഴിഞ്ഞക്കൊണ്ട് ഇനി ഇതാക്കണ്. ഇതൊന്ന് ചതച്ചതൊന്നും ഇടാ.
പറ്റുന്നു.
അവിടെ ചുഴറ്റണല്ലോ ഈ പാലൊക്കെ ഇതിന്ന് ഇതിക്കന്നെ എടുക്കുക.
മിക്സ്.
ഇനി അങ്ങനെ മിക്സ് ചെയ്യാം.
മിക്സ്.
ഇതെന്താ പറയാ, കുറച്ച് നല്ല നല്ല മൂത്തിട്ടൊന്നുമില്ല, നല്ല രസല്ലേ. ഇത് ഞാൻ കുറച്ച് ഉണ്ടാക്കി കടി ഇന്നലെ കിട്ടിയോ? ഇത് കഴിക്കായിട്ടേ ഇന്ന് ഞാൻ ഒന്നും ഉണ്ടാക്കൂല, ഇത് കഴിക്ക. അപ്പൊ
പറ്റൂല.
അപ്പൊ ഇനി ഇത് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ആഡ് ചെയ്യാം കേട്ടോ. മഞ്ഞപ്പൊടിയും കൂടി ഒന്ന് ആഡ് ചെയ്യാം. ഞാൻ ഇളക്കട്ടെ, എനിക്ക് ഇളക്കണോ? എന്നാ ഇളക്കിക്കോ. എന്നിട്ടാ അപ്പൊ പൊതുന്നാ എനിക്ക് മാവ് കൂട്ടിയേക്ക, ചീയപ്പത്തിന് മാവ് കൂട്ടിയേക്കണം, അങ്ങനെയൊക്കെ പരിപാടികളുണ്ട്. ഇതിൽ കൂടെ തെറിപ്പിച്ചരുത്, നമ്മൾ എടുക്കുമ്പോ നല്ല വൃത്തിയിൽ എടുക്കണം.
ഓക്കെ.
അഹംഭാവം കാണിക്കാതെ ഉഷാറായിട്ട് ആരൊരു കാര്യത്തിക്കും ഇടപെടരുത്. അതാണ്. അവിടക്ക് വിളിച്ചിട്ടു ഇവിടക്ക് വിളിച്ചിട്ടു ഫോൺ അങ്ങോട്ട് വിളിച്ചിട്ടു അന്വേഷിച്ചിട്ട് കേട്ട് കേട്ട് എന്തൊരു അന്വേഷണം അതൊക്കെ.
അതൊക്കെ.
ആ ഇനി ഇതാക്കണേ, ഇതാവുമ്പോത്തിന് ഇതാക്കണേ നമ്മളെ ഞാനിത് നമ്മളെ നോമ്പിനൊക്കെ നമുക്ക് നാരങ്ങ പീഞ്ഞുങ്ങാണ്ടുള്ളതുണ്ടല്ലോ, ആ നോമ്പിനൊക്കെ ഞാൻ നാരങ്ങ പീഞ്ഞുങ്ങാണ്ട് എടുത്ത് വെച്ചതാണ്. അതിൽ കുറച്ച് ഇതാക്കണ മുളകൊക്കെ ഇതാക്കിങ്ങാണ്ട് ചീനാ പറങ്കി അങ്ങനെ ആക്കിയ. അപ്പൊ ഇതൊന്ന് നമുക്ക് അച്ചാറാക്കാം. ഇതിൽ ഞാൻ ഈ അച്ചാറാക്കാൻ എന്താ കൊറേ അച്ചാറാക്കി കഴിഞ്ഞത് ലാസ്റ്റ് ഉള്ളതാണിത്. അപ്പൊ ഇതൊന്ന് ഞാൻ അച്ചാറാക്കണമെങ്കിൽ കാണിക്കാം കേട്ടോ.
ആ തോരനുണ്ടല്ലോ, നല്ല ഡ്രൈ ആയിട്ട് തോരനായിട്ട് തന്നെ അടിപൊളിയായിട്ട് ഇങ്ങനെ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ തൂവണവർക്ക് വേണമെങ്കിൽ വാരി തൂവി കൊടുത്താൽ മതി കേട്ടോ, ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പൊ അല്ലാത്തവർക്ക് ഒഴിക്കണ്ട. അല്ലാതെ തന്നെ നമുക്ക് എന്താ അറിയോ, എന്താ നമ്മളെ തേങ്ങ ഇതൊക്കെ ഉള്ളതല്ലേ കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ അതേപോലെ തന്നെ എനിക്കൊരു ഫോണ് വന്ന്, ആ ഫോണ് വന്നപ്പോ ആ ഫോണിൽ പോയി ഞാൻ വീഡിയോ ഉണ്ടാക്കാം. അപ്പൊ ഇതിന്ന് ഞാനിതാ കുറച്ച് ആഡ് ചെയ്യണുള്ളൂ, സ്വർണം നല്ലെണ്ണ കേട്ടോ. ഇത് ആവശ്യമൊന്നുമില്ല. അല്ലാത്ത നമുക്കൊരു അച്ചാർ മൂടിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഇതാക്കിയിട്ടാ മതി. അപ്പൊ എന്നിട്ട് ആ സ്വർണം നല്ലെണ്ണ ഇട്ടിട്ട് ഇതാക്കല് സിമ്പിളായിട്ട് നമ്മൾ എങ്ങനെ അത് അച്ചാറാക്കാന്നുള്ളതാണ്. കടുക് ഉലുവ കേട്ടോ, കടുക് ഉലുവയൊക്കെ ആവശ്യത്തിനനുസരിച്ചല്ലേ നമ്മൾ അച്ചാറും പൊടി ഉണ്ടല്ലോ, നമ്മൾ എത്ര വേണം എത്ര ഇതുണ്ട് അതിനനുസരിച്ചല്ലേ അച്ചാറും പൊടി ഇടുക. അത് നമ്മളിതാക്കണേ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമ്മൾ അച്ചാറും പൊടി ഇടുക കേട്ടോ, പൊടി ഇടുക കേട്ടോ. വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൊച്ചു ബെൽബട്ടൺ ഉണ്ടല്ലോ അടിച്ചമർത്തി പോവുക. അതാക്കണം മുരിങ്ങ തോരനും പിന്നെ നമ്മള് നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് പിന്നെ നമ്മള് സുർക്കിയിൽ എന്താ ഉപ്പിലിട്ടുങ്ങാണ്ട് വെക്കണേ അതും അതിൽ കാന്താരി മുളകും അടിപൊളിയാണ്. ബായ്.